നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു കുറുക്കാണ്. ഗോതമ്പ് പൊടിയിട്ട് തയ്യാറാക്കുന്ന kurukku. ഇത് വളരെ വളരെ ടേസ്റ്റിയും ആരോഗ്യപ്രദവുമാണ്. പണ്ട് കാലത്ത് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ തയ്യാറാക്കി കൊടുക്കാറുള്ള ഒരു കുറുക്കാണിത്. നമുക്ക് തേങ്ങയൊക്കെ ചേർത്ത് വളരെ സ്വാദിഷ്ടമായ രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഗോതമ്പ് കൊണ്ടുള്ള kurukku തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് ശർക്കര ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്നാല് ഏലക്ക, ഒരല്പം ഉപ്പ്. ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ശർക്കര ഞാൻ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അര കപ്പ് എടുത്താൽ മതിയാകും. ആദ്യം നമുക്ക് ഈ ഗോതമ്പ് പൊടി ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ആദ്യമേ ഒത്തിരി വെള്ളം ഒഴിച്ച് കലക്കരുത്. ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ച് നമുക്കൊന്ന് കലക്കി നോക്കാം. നല്ലവണ്ണം ഒന്ന് കലക്കി കലക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കലക്കിയെടുക്കുക. ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട കെട്ടിപ്പോവും. കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി കട്ട കെട്ടാത്ത രീതിയിൽ കലക്കി കലക്കി എടുക്കുക. ഇപ്പോൾ ഇപ്പോൾ ഒന്നര കപ്പ് വെള്ളമോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഞാനൊന്ന് കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ കലക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് തയ്യാറാക്കുന്ന ആ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് ആ ഗോതമ്പ് മാവ്. ഇപ്പോൾ നിങ്ങൾക്കിത് കലക്കുമ്പോൾ തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും, അല്പം പോലും കട്ട കെട്ടിയിട്ടില്ല. ഇത് ഇതേപോലെ ഒന്ന് കലക്കിയെടുത്ത് വയ്ക്കുക. ഞാനിത് ആ തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. നമുക്കതിലേക്ക് ആദ്യം ഒരു അരക്കപ്പ്, പിന്നെ ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടെ. നേരത്തെ ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചായിരുന്നല്ലോ ഗോതമ്പിൽ. ആ മാവിൽ നമ്മൾ കലക്കാനായിട്ട് ആദ്യം ഒന്നര കപ്പാണ് എടുത്തത്. അപ്പോൾ ബാക്കി മൂന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് അഞ്ച് കപ്പ് വെള്ളമോളം വെള്ളത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ ഫുള്ളായിട്ടും ഇത് നല്ലവണ്ണം ഒന്ന് കലക്കുക. അല്പം ഉപ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക, നമുക്ക് മധുരം ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരുന്ന ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് കലക്കി ചേർക്കാം. മുഴുവനും കലങ്ങുന്നവരെ നിൽക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കലക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് അടുക്കി പിടിച്ച് പോവും. കുറുകി വരുന്ന ഒത്തിരി അങ്ങ് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലും വെച്ചിട്ടില്ല. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ അത് കുറുകി കിട്ടും. എന്നാലും നമുക്ക് ആ വെള്ളം ഇത്രയും ചേർത്തത് നമുക്ക് ആ ഗോതമ്പ് നല്ലോണം വെന്ത് കിട്ടണം. എങ്കിലേ അതിൻ്റെ ആ ആ ഒരു പച്ച ഗോതമ്പിൻ്റെ ഒരു പച്ച മണവും സ്വാദും വരുമല്ലോ. അത് മാറി കിട്ടണമെങ്കിൽ നിറയെ വെള്ളം വെച്ച് കുറുക്കിയെടുത്താലേ അത് മാറത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അഞ്ച് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിമും കൂട്ടി വയ്ക്കരുത്, എന്നാൽ പെട്ടെന്ന് അങ്ങ് കുറുകി പോവും, വെന്ത് കിട്ടത്തില്ല. ഇപ്പം ഞാൻ വീണ്ടും കുറച്ചുകൂടെ കുറച്ച് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് പക്ഷെ നല്ലവണ്ണം കുറുകി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നോൺ സ്റ്റിക്കിൻ്റെ അതായതുകൊണ്ട് അടുക്കി പിടിക്കത്തില്ല, എന്നാലും മാവ് കട്ടിയായി പോവും. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പണ്ടുള്ളവർ തയ്യാറാക്കുന്നതിൽ പാലൊന്നും ചേർക്കാറില്ല. ഞാനിപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ, ഒരല്പം കൂടെ സ്വാദ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ്. ഇത് വേണ്ടാന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അരക്കപ്പ് പാലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പാലും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതാ നല്ലപോലെ തിളച്ചു തുടങ്ങി. കുറേ കൂടെ കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ആ പഞ്ചസാര ആ ഏലക്കയും കൂടെ ഇട്ട് ഒന്ന് പൊടിച്ചെടുത്തായിരുന്നു. പൊടിച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പഞ്ചസാരയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. കട്ടയൊന്നും കിട്ടാത്ത രീതിയിൽ നല്ലപോലെ പെട്ടെന്ന് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മുടെ kurukku കുറച്ചുകൂടെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടെ നല്ലവണ്ണം കുറുകി വന്നു തുടങ്ങി. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇതും പണ്ടുള്ളവർ ചേർക്കുന്ന ഒരു കാര്യമല്ല, ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇതുകൂടെ ചേർക്കുന്നത്. പാലും നെയ്യും ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. അല്ലാതെ തന്നെ നമുക്ക് ആ kurukku തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതുകൂടെ ചേർക്കുമ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒരു ടീസ്പൂൺ നെയ്യേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ നല്ലവണ്ണം കുറുകി തുടങ്ങി. നമ്മുടെ kurukku ദാ കുറേ കൂടെ കട്ടിയായി. ഇത് ഇരുന്ന് കട്ടിയാകും കുറച്ചുകൂടെ. അതുകൊണ്ട് ഒത്തിരി അങ്ങ് കുറുക്കി എടുക്കണ്ട. നമ്മൾ കൂരവൊക്കെ കുറുക്കി എടുക്കുമ്പോൾ ഇതുപോലെ ഒരുവിധം ഇതാക്കിയല്ലേ വാങ്ങുന്നത്, അല്ലെങ്കിൽ ഇത് ഇരുന്ന് പിന്നെയും കട്ടിയാകും. അതുകൊണ്ട് ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒന്ന് അടച്ചു വെക്കുകയാണ്.
ഇതൊരു അഞ്ച് പത്ത് മിനിറ്റോളം കഴിഞ്ഞ ശേഷം അത് വീണ്ടും ഞാൻ തുറന്ന് നോക്കുമ്പോൾ ദാ നേരത്തെ എന്തെങ്കിലും കുറച്ചുകൂടെ കട്ടിയായിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ അത് കട്ടിയാകും. നമുക്ക് പായസമൊക്കെ കോരി കുടിക്കുന്ന പോലെ കുടിക്കാൻ പറ്റുന്നതാണിത്. ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ ടേസ്റ്റിയായ ഒരു കുറുക്കായിരിക്കും ഇതെന്നുള്ളത്. ആരോഗ്യപ്രദവുമാണ്. ഗോതമ്പ് സാധാരണ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കി കൊടുക്കാറുണ്ടല്ലോ, കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കുറുക്കി കൊടുക്കാറുണ്ട് ഗോതമ്പ് മാവ്. അപ്പോൾ നിങ്ങളും ഈ ഗോതമ്പ് മാവ് കൊണ്ടുള്ള ഈ കുറുക്കം തയ്യാറാക്കി എടുക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ആരോഗ്യപ്രദമായ രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.